sabarimala യിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം വളരെ സങ്കീർണമായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന് കൂടുതൽ ഈ അന്വേഷണത്തിൽ മുന്നോട്ട് പോകാൻ കഴിയാതെ ഒരുപക്ഷെ അന്വേഷണം സ്തംഭനാവസ്ഥയിലായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കേസിൽ കുറെ പ്രതികളെയൊക്കെ തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും വളരെ നിർണായകമായ ആ തൊണ്ടി മുതൽ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതായത് sabarimala യിൽ നിന്നും കടത്തിയ ദ്വാരപാലക ശില്പങ്ങളിലെയും ഒപ്പം തന്നെ ശ്രീകോവിലിന്റെ കട്ടളപ്പാളികളിലെയും 98-ൽ UB group പതിച്ചുകൊടുത്ത ആ ഒറിജിനൽ സ്വർണം അത് കണ്ടെത്താൻ ഇതുവരെയും പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് നിർണായകമായ ഒരു കാര്യം. ഇക്കാര്യം കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘം കൊല്ലം വിജിലൻസ് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിൽ അത് തുറന്ന് സമ്മതിക്കുന്നുമുണ്ട്. ഈ അന്വേഷണത്തിനിടയ്ക്ക് ഈ കേസിൽ അറസ്റ്റിലായിട്ടുള്ള പ്രതികൾ ഗോവർദ്ധന്റെയും ഒപ്പം തന്നെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഉടമ പങ്കജ് ഭണ്ഡാരിയുടെയും കയ്യിൽ നിന്നും കുറച്ച് സ്വർണം വീണ്ടെടുത്തിട്ടുണ്ട് എങ്കിൽ പോലും അത് ഒറിജിനൽ സ്വർണമല്ല, പകരം അതിന്റെ അതേ അളവിലുള്ള സ്വർണം മാത്രമാണ് എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം പറയുന്നത്. അപ്പോൾ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം, ഈ കട്ടുകൊണ്ടുപോയ sabarimala യിലെ സ്വർണം, അത് യഥാർത്ഥ സ്വർണം ഈ പ്രതികൾ എന്തു ചെയ്തു എന്നതാണ്. അതിലേക്ക് എത്താൻ ഈ അന്വേഷണ സംഘത്തിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ മറുപടി നൽകാൻ ഈ പറയുന്ന പ്രതികളാരും തന്നെ സന്നദ്ധരായിട്ടില്ല. അതായത് ബെല്ലാരിയിലെ റോധം ജ്വല്ലറി ഉടമ ഗോവർദ്ധനും ഒപ്പം തന്നെ ഈ സ്വർണം ഉരുക്കി വേർതിരിച്ചെടുത്ത ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഉടമ CEO ആയ പങ്കജ് ഭണ്ഡാരി, ഇവരൊന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു മറുപടി പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം വഴിമുട്ടി നിൽക്കുകയാണ്. തുണ്ടി മുതൽ കണ്ടെത്താൻ കഴിയാതെ അങ്ങനെ വളരെ വലിയൊരു പ്രതിസന്ധിയിൽ അകപ്പെട്ട് നിൽക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. ഒപ്പം തന്നെ മറ്റൊരു നിർണായകമായ വിഷയം അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ അന്വേഷണ സംഘത്തെ അലട്ടുന്ന അല്ലെങ്കിൽ അവരെ പ്രതിസന്ധിയിലാക്കുന്ന മറ്റൊരു വിഷയം കൂടിയുണ്ട്. ഇപ്പോൾ ഈ കേസിലെ ആദ്യത്തെ അറസ്റ്റ് നടന്നിട്ട് 2 മാസത്തിലധികമായിരിക്കുന്നു. ഒക്ടോബർ 17-നാണ് ഈ കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള unnikrishnan potti യുടെ അറസ്റ്റ് പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ പ്രതികളൊക്കെ തന്നെ ഇപ്പോൾ ഒരുപക്ഷെ സ്വാഭാവിക ജാമ്യത്തിന് അർഹരാകുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് 10 വർഷത്തിലധികം തടവ് ശിക്ഷ ലഭിക്കാവുന്ന കേസുകളാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ വകുപ്പുകൾ ചുമത്തിയിരിക്കുന്ന കേസുകളാണെങ്കിൽ അറസ്റ്റിലായി 60 ദിവസത്തിനകത്ത് കുറ്റപത്രം, പ്രാഥമിക കുറ്റപത്രമെങ്കിലും സമർപ്പിക്കേണ്ട ഒരു ചുമതല പ്രത്യേക അന്വേഷണ സംഘം നിറവേറ്റേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ഇവർക്ക്, പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യത്തിനുള്ള അർഹതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന ആദ്യം അറസ്റ്റിലായ unnikrishnan potti മുതൽ ഇങ്ങോട്ടുള്ള ഓരോ പ്രതികളും അവരെ വരും ദിവസങ്ങളിലൊക്കെ തന്നെ സ്വാഭാവിക ജാമ്യത്തിന് അർഹരാകുന്ന ഒരു കാഴ്ച നമ്മൾ കാണേണ്ടി വരും. അവരെ കോടതിയെ ജാമ്യത്തിനായിട്ട് സമീപിക്കുകയാണെങ്കിൽ കോടതിക്ക് ഈ പറയുന്ന സ്വാഭാവിക ജാമ്യം നിഷേധിക്കാൻ യാതൊരു കാരണവശാലും കഴിയില്ല. കാരണം അവർക്ക് വാദിക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. 60 ദിവസമായിരിക്കുന്നു അറസ്റ്റ് കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ റിമാൻഡിൽ കഴിഞ്ഞിട്ട് 60 ദിവസമായിരിക്കുന്നു. അപ്പോൾ ഈ 60 ദിവസത്തിനകത്ത് കുറ്റപത്രം സമർപ്പിക്കാത്ത സാഹചര്യത്തിൽ തങ്ങൾക്ക് സ്വാഭാവിക ജാമ്യത്തിന് അർഹതയുണ്ട് എന്ന് വാദിച്ചാൽ കോടതിക്ക് അത് നിരാകരിക്കാൻ കഴിയില്ല. ആ വാദം മുഖവിലേക്ക് എടുത്തുകൊണ്ട് ഈ പ്രതികൾക്കൊക്കെ തന്നെയും ജാമ്യം നൽകേണ്ട ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോകും. അങ്ങനെ കേരളത്തെ തന്നെ നടുക്കിയ, ഒരു പക്ഷേ ഇന്ത്യയെ തന്നെ നടുക്കിയ ഏറ്റവും വലിയ സ്വർണ്ണക്കൊള്ളയിലെ ഈ പറയുന്ന പ്രതികൾ അവരൊക്കെ തന്നെ വീണ്ടും വെളിയിലിറങ്ങി സ്വൈര്യവിഹാരം നടത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണേണ്ടി വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ കേസ് വലിയ രീതിയിൽ അട്ടിമറിക്കപ്പെടാനും തേച്ചുമായ്ച്ചു കളയാനും ഒക്കെ തന്നെ സാധ്യതയുണ്ട്. ഒന്നാം പ്രതി മുതൽ എല്ലാ പ്രതികളും അങ്ങേയറ്റം സ്വാധീനമുള്ള വ്യക്തികളാണ്. അവരൊക്കെ തന്നെ തെളിവുകൾ നശിപ്പിക്കാനും സാക്ഷികളെ സ്വാധീനിക്കാനും ഒക്കെ തന്നെയുള്ള വലിയ സാധ്യതകളാണ് മുന്നിൽ നിൽക്കുന്നത്. അങ്ങനെ ഈ പ്രതികൾ ജാമ്യം കിട്ടി പുറത്തു വരികയാണെങ്കിൽ അത് ഈ കേസിനെ പ്രതികൂലമായി തന്നെ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ വിഷയവും ഈ പറയുന്ന അന്വേഷണ സംഘത്തെ കാര്യമായിട്ട് അലട്ടുന്നുണ്ട്. അവരെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്ന ഒരു വിഷയം കൂടിയാണ്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ടാഴ്ച മുൻപാണ് ഹൈക്കോടതി എൻ വാസുവിന്റെയും മുരാരി ബാബുവിന്റെയും KS ബൈജുവിന്റെയും ഒക്കെ തന്നെ ജാമ്യ ഹർജി തള്ളിക്കൊണ്ടുള്ള ഉത്തരവിൽ അതിരൂക്ഷമായ ഭാഷയിലാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ വിമർശിച്ചത്. തങ്ങൾക്ക് ഈ അന്വേഷണത്തിൽ അതൃപ്തിയുണ്ട് എന്നാണ് ജസ്റ്റിസ് എ ബദറുദ്ദീന്റെ ബെഞ്ച് ചൂണ്ടിക്കാട്ടിയത്. ഡിസംബർ ഒരു 4-5 ശേഷം ഈ കേസിന്റെ അന്വേഷണത്തിൽ ഒരു സ്തംഭനം ഉണ്ടായിരിക്കുന്നു എന്ന് തുറന്നു പറയുകയാണ് ഹൈക്കോടതി എന്ന് ചെയ്തത്. അതിനുശേഷമാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം ധൃതി പിടിച്ചുകൊണ്ട് ജ്വല്ലറി ഉടമയായ ഗോവർദ്ധന്റെയും ഒപ്പം തന്നെ പങ്കജ് ഭണ്ഡാരിയുടെയും ഒക്കെ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. അപ്പോൾ അത്തരത്തിൽ ഹൈക്കോടതി ഈ അന്വേഷണ സംഘത്തിൽ വലിയ രീതിയിലുള്ള ഒരു അവിശ്വാസം ഒരു തരത്തിൽ മറ്റൊരു ബെഞ്ചാണെങ്കിൽ പോലും അത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ആ നിലയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയാകും ഇനി കൂടുതൽ അന്വേഷണം? നിരവധി ആളുകളെ ഇനിയും പിടിക്കാനുണ്ട്. അന്ന് ഹൈക്കോടതി ഈ സിംഗിൾ ബെഞ്ച് പറഞ്ഞ ഒരു കാര്യം, വമ്പൻ തോക്കുകളൊക്കെ ഉണ്ട്, വമ്പൻ ആളുകളൊക്കെ തന്നെ ബിഗ് ഗൺസ് ഇതിന് പിന്നിലുണ്ട്, അവരെയൊക്കെ തന്നെ അറസ്റ്റ് ചെയ്യണം, അല്ലാതെ ഈ അന്വേഷണം പൂർത്തിയാകില്ല, അല്ലെങ്കിൽ ആ അന്വേഷണത്തിൽ ജനങ്ങൾക്കൊരു വിശ്വാസം വരുത്തില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഹൈക്കോടതി എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള വമ്പൻ തോക്കുകളിലേക്ക് അന്വേഷണം നീങ്ങാനോ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുള്ള എല്ലാവരെയും അറസ്റ്റ് ചെയ്യാനോ ഒന്നും തന്നെ ഈ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുണ്ട്. ആ കോൾ ലിസ്റ്റ് കയ്യിലെടുത്തിട്ട് പോലും അവരിലേക്ക് കാര്യങ്ങൾ പോകാനോ ഒന്നും തന്നെ അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടില്ല. അവർക്ക് വലിയൊരു പരിമിതി ഈ വിഷയത്തിലുണ്ട് എന്നാണ് നിലവിലെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ ആഴത്തിലേക്ക് അതിന്റെ അന്വേഷണം നീങ്ങുമ്പോൾ എന്തോ ഒരു ശക്തി തങ്ങളെ ഈ അന്വേഷണ സംഘത്തെ അതിനെ ആ അന്വേഷണത്തിനുമായിട്ട് മുന്നോട്ട് പോകുന്നില്ല അവരെ തടയുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവർക്ക് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്ന് ജനങ്ങൾക്ക് തോന്നുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഇപ്പോൾ ഇന്ന് adoor prakash UDFന്റെ കൺവീനർ നടത്തിയ ഒരു പ്രസ്താവന വലിയ ഒരു ശ്രദ്ധ നേടിയിരിക്കുന്നത്. മാധ്യമങ്ങൾ അടൂർ പ്രകാശുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ ചോദിച്ചു. sonia gandhi യുടെ അടുത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഗോവർദ്ധനെയും കൊണ്ടുപോയത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ചോദിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് sonia gandhi യുടെ അപ്പോയിന്റ്മെന്റ് എടുത്തു കൊടുത്തത് താങ്കളാണ് എന്ന് ചോദിച്ചപ്പോൾ അല്ല, തനിക്ക് അത്തരത്തിൽ യാതൊരു കാര്യവും അതിനകത്തില്ല, unnikrishnan potti ഡൽഹിയിൽ എത്തിയ ശേഷമാണ് തന്നെ ബന്ധപ്പെട്ടത്, ഇങ്ങനെ sonia gandhi യുടെ അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ടുണ്ട്, sonia gandhi യെ കാണാൻ തങ്ങൾ പോകുന്നുണ്ട്, കൂടെ വരാമോ എന്ന് ചോദിച്ചപ്പോൾ തന്റെ മണ്ഡലത്തിലുള്ള ഒരു ആള് എന്നുള്ള നിലയിൽ അത്തരത്തിലുള്ള പരിചയം വെച്ചുകൊണ്ട് മാത്രം ആ സമയത്താണ് താൻ പോയത്, അല്ലാതെ മുൻകൂട്ടി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല unnikrishnan പോറ്റിക്കൊപ്പം sonia gandhi യുടെ വസതിയിൽ താൻ പോയത് എന്ന് adoor prakash പറഞ്ഞു വെക്കുമ്പോൾ തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ ഡൽഹിയിൽ unnikrishnan പോറ്റിക്ക് വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തത് ഒരു CPM-ന്റെ MP ആണ് എന്നാണ് ഈ adoor prakash വെളിപ്പെടുത്തിയിരിക്കുന്നത്. വളരെ നിർണായകമായ ഒരു വെളിപ്പെടുത്തലാണ് അത്. അത് ആരാണെന്ന് അദ്ദേഹം പേര് പറയുന്നില്ല എങ്കിൽ പോലും ചില സൂചനകൾ അദ്ദേഹം നൽകുന്നുണ്ട്. അദ്ദേഹം സൂചനയായിട്ട് പറയുന്നത് അടുത്ത കാലത്ത് കേരളത്തിലെ CPM-ന്റെയും അല്ലെങ്കിൽ കേരളത്തിലെ LDF സർക്കാരിനും ഒപ്പം തന്നെ കേന്ദ്രത്തിലെ BJP സർക്കാരിനും ഇടയിൽ പാലമായിട്ട് നിന്ന ഒരു വ്യക്തിയുണ്ടല്ലോ, അദ്ദേഹമാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ സഹായങ്ങളും unnikrishnan പോറ്റിക്ക് ചെയ്തു കൊടുത്തത് എന്ന് പറയുന്നു. അപ്പോൾ അത് ആ വിരൽ ചൂണ്ടുന്നത് അല്ലെങ്കിൽ ആ സൂചനകളിലൂടെ adoor prakash പറഞ്ഞു വെക്കുന്ന പേര് അത് ജോൺ ബ്രിട്ടാസിന്റേതാണ് എന്ന് നമുക്ക് അനുമാനിക്കാൻ കഴിയും. കാരണം നമുക്കറിയാം, PM ശ്രീയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾക്കിടയിൽ ഏറ്റവും അവസാനം നടന്ന പാർലമെന്റ് സമ്മേളനത്തിൽ പോലും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയായ ധർമ്മേന്ദ്ര പ്രധാൻ രാജ്യസഭയിൽ പറഞ്ഞത് ഈ വിഷയത്തിൽ PM ശ്രീയിൽ ഒപ്പിടുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലെ തങ്ങൾക്കിടയിൽ കേന്ദ്ര സർക്കാരിനും കേരള സർക്കാരിനും ഇടയിൽ ഒരു പാലമായിട്ട് നിന്നത്, ഒരു ബ്രിഡ്ജായിട്ട് നിന്നത് ഈ പറയുന്ന john brittas MP ആണ്. അതിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു എന്നൊക്കെയാണെന്ന് ധർമ്മേന്ദ്ര പ്രധാൻ മന്ത്രി പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ അടൂർ പ്രകാശിന്റെ ആ വാചകത്തിൽ അല്ലെങ്കിൽ അദ്ദേഹം നൽകുന്ന സൂചനകളിൽ നിന്നും നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത് അത് john brittas ആണ് എന്നാണ്. മാത്രമല്ല adoor prakash പറയുന്നത് ആ ജോൺ ബ്രിട്ടാസും unnikrishnan potti തമ്മിൽ നിരവധി തവണ ഈ പറയുന്ന പോലെ ഫോൺ വഴി ബന്ധപ്പെടുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. അവര് വലിയ രീതിയിലുള്ള അടുപ്പമുണ്ട്. മാത്രവുമല്ല ഈ john brittas ഉൾപ്പെടെയുള്ളവരുടെയൊക്കെ തന്നെ സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ചുള്ള അന്വേഷണം വേണം, ആ രീതിയിൽ കാര്യങ്ങൾ പോകണമെന്നാണ് adoor prakash പറയുന്നത്. തന്നെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചാൽ അല്ലെങ്കിൽ തന്നെ മൊഴിയെടുക്കാൻ വിളിപ്പിച്ചാൽ താൻ യാതൊരു തടസ്സവും പറയാതെ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ പോയി തനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം തന്നെ പറയും. അതേസമയം തന്നെ തന്നെ മൊഴിയെടുക്കുകയാണെങ്കിൽ ഈ പറയുന്ന പോലെ unnikrishnan പോറ്റിയുമായിട്ട് അടുത്ത ബന്ധമുള്ള john brittas ഉൾപ്പെടെയുള്ളവരുടെയും ഒപ്പം തന്നെ unnikrishnan പോറ്റിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അദ്ദേഹത്തിന്റെ ഫോൺ കോൾ ലിസ്റ്റ് പരിശോധിച്ചാൽ അദ്ദേഹവുമായിട്ട് ബന്ധമുള്ള കൂടുതൽ നേതാക്കളുടെയൊക്കെ തന്നെ വിവരങ്ങൾ അറിയാൻ കഴിയും. അവരെ എല്ലാം തന്നെ അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരണം, അവരെയൊക്കെ തന്നെ ചോദ്യം ചെയ്യണം എന്നൊരാവശ്യമാണ് adoor prakash ഇന്ന് ഉന്നയിച്ചിരിക്കുന്നത്. അതിൽ കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം പറയാൻ തയ്യാറായിട്ടില്ലെങ്കിൽ പോലും john brittas MP-യെ വലിയ രീതിയിൽ സംശയമുനയിൽ നിർത്തുന്ന അല്ലെങ്കിൽ വലിയൊരു ആരോപണ മുനയിൽ നിർത്തുന്ന പ്രസ്താവനയാണ് adoor prakash ഇന്ന് നടത്തിയിരിക്കുന്നത്. എന്തായാലും അന്വേഷണം കൂടുതൽ മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ CPM-ന്റെ നേതാക്കളൊക്കെ തന്നെ ഈ ആരോപണ വിധേയരായിട്ട് മാറുന്നു, അല്ലെങ്കിൽ unnikrishnan പോറ്റിയുമായിട്ട് അടുപ്പമുള്ള അവരുടെ ലിസ്റ്റ് കൂടുതൽ വിശാലമാകുന്നു. അതിൽ കൂടുതലും ഈ CPM-ന്റെ ഒക്കെ തന്നെ നേതാക്കളാണ്, ജനപ്രതിനിധികളാണ് എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരുന്നു. ഒപ്പം തന്നെ ഇനിയിപ്പോൾ അന്വേഷണ സംഘം കഴിഞ്ഞ ആഴ്ചയാണ് മുൻ ദേവസ്വം മന്ത്രിയായിരുന്ന kadakampally surendran ന്റെ മൊഴിയെടുത്തത്, അദ്ദേഹത്തെ ചോദ്യം ചെയ്തത്. ഒപ്പം തന്നെ ഇനിയിപ്പോൾ മുൻ ദേവസ്വം പ്രസിഡന്റായിരുന്നിട്ടുള്ള PS പ്രശാന്തിന്റെ പ്രശാന്തിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാൻ അന്വേഷണ സംഘം നീക്കം നടത്തുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ആ പ്രശാന്തിന് ഉൾപ്പെടെ ചോദ്യം ചെയ്യലിന് നോട്ടീസ് കൊടുക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഈ Kadakampally Surendran ന്റെ മൊഴി വീണ്ടും എടുക്കാനുള്ള ഒരു സാധ്യതയും കൂടുതൽ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ആ രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. എന്തായാലും ഗോവർദ്ധന്റെയും ഒപ്പം തന്നെ പങ്കജ് ഭണ്ഡാരിയുടെയും unnikrishnan potti യുടെയും ഒക്കെ തന്നെ ചോദ്യം ചെയ്യൽ വീണ്ടും അടുത്തിടയ്ക്ക് വീണ്ടും അന്വേഷണ സംഘം നടത്തിയിരുന്നു. ആ പശ്ചാത്തലത്തിൽ കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ CPM കൂടുതൽ പ്രതിരോധത്തിലേക്ക് നീങ്ങുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ Adoor Prakashന്റെ ഒരു വെളിപ്പെടുത്തൽ കൂടി വന്നതോടുകൂടി CPM കൂടുതൽ ഈ വിഷയത്തിൽ പ്രതിരോധത്തിലാവുകയാണ്. കൂടുതൽ നേതാക്കൾ CPM-ന്റെ മുൻ മന്ത്രിമാരായിട്ടിരുന്നവർ ഉൾപ്പെടെയുള്ളവർ, നിലവിൽ ജനപ്രതിനിധികളായിട്ടിരിക്കുന്നവർ ഉൾപ്പെടെയുള്ളവർ unnikrishnan Potti യുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട് എന്ന കാര്യങ്ങളൊക്കെയാണ് പുറത്തു വരുന്നത്. ആ സാഹചര്യത്തിൽ ഈ CPM കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് unnikrishnan Potti യും Sonia Gandhi യുമായിട്ടുള്ള ഒരു ഫോട്ടോ ഉയർത്തി കാട്ടിക്കൊണ്ടാണ് വലിയ രീതിയിൽ പ്രതിരോധം തീർക്കുന്നത്. അല്ലെങ്കിൽ തങ്ങൾ ഇതിനകത്ത് പങ്കൊന്നുമില്ല, Congress ഇനാണ് ഇതിൽ ബന്ധമെന്ന് ആരോപിക്കാനായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം സമർത്ഥിക്കാനായിട്ട് അവരെ ചില നീക്കങ്ങൾ നടത്തുകയാണ്. അങ്ങനെ channel ചർച്ചയിൽ ഉൾപ്പെടെ വന്നിരുന്ന അത്തരത്തിലുള്ള വാദങ്ങൾ നിരത്തി അവർ സ്വയം പരിഹാസ്യരാകുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ജയിലിലായി കിടക്കുന്ന നേതാക്കൾക്കെതിരെ നടപടിയെടുക്കാതെ ആരോപണം എന്തെങ്കിലുമൊക്കെ തന്നെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് Congress ഇന്റെ ജനപ്രതിനിധികൾക്കെതിരെ നടപടി വേണമെന്ന് പറയുന്ന വളരെ ബാലിശമായിട്ടുള്ള ഒരു ആവശ്യമാണ് CPM ഉയർത്തുന്നത്. സാധാരണ CPM-ന്റെ നേതാക്കൾ മാത്രമല്ല, CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മുഖ്യമന്ത്രി pinarayi vijayan ഉം ഉൾപ്പെടെയുള്ള ഉത്തരവാദിത്തപ്പെട്ടവർ പോലും അത്തരത്തിലുള്ള നിരുത്തരവാദപരമായ പ്രസ്താവനകൾ നടത്തുന്നു എന്നതാണ് ഏറെ ഖേദകരമായ കാര്യം.